സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. akhilmarar എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം. ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ ഉള്ള ഉള്ള ആ ഒരു സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ akhilmararെ നമ്മൾ മറക്കത്തില്ല. akhilmarar എന്താണ്, ബിഗ് ബോസിൽ കയറുന്നതിന് മുന്നേയും ബിഗ് ബോസിൽ കയറിയതിന് ശേഷവും അത് കഴിഞ്ഞതിന് ശേഷം ബിഗ് ബോസിനെയും ബിഗ് ബോസിന്റെ കുറച്ച് ആൾക്കാരെയൊക്കെ താറടിച്ച് കാണിക്കാനും വെല്ലുവിളിക്കാനൊക്കെ മുൻനിരയിൽ നിന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് തോന്നുന്നത് എല്ലാ സീസണും വരുമ്പോഴും ഇദ്ദേഹത്തിന്റെ വക എന്തെങ്കിലും ഒന്നങ്ങോട്ട് ഇട്ട് കൊടുക്കുന്ന ഒരു പരിപാടി ഇദ്ദേഹത്തിനുണ്ട്. ഈ ഒരു സീസണിൽ പക്ഷേ അത് ഉണ്ടായിട്ടില്ല. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഇയാളുടെ ഒരു സിനിമ വരുന്നുണ്ടായിരുന്നു. ആ സിനിമയുടെ പ്രൊമോഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരേണ്ടി വരുന്ന ഇദ്ദേഹത്തിന് കൃത്യമായിട്ടറിയാം. ഇത്രയും വലിയൊരു പ്രൊമോഷൻ ജീവിതത്തിൽ എവിടെയും കിട്ടത്തുമില്ല. അതായത് ഒരു സിനിമക്ക് വേണ്ട ഏറ്റവും വലിയ പ്രൊമോഷനാണ് കിട്ടാൻ പോകുന്നത്. ബിഗ് ബോസ് പോലെയുള്ളൊരു ഷോയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ പ്രൊമോഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാവരും കാണുമെന്ന് ഇദ്ദേഹത്തിന് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഇതൊരു ബിസിനസ് തന്ത്രമായിട്ടാണ് ഇദ്ദേഹം ഇന്ന് ബിഗ് ബോസിലേക്ക് വരുന്നത്. അത് എൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് ഇയാളെ കയറ്റാനും പാടില്ലായിരുന്നു, ഇയാളാണെങ്കിൽ അവിടെ വരാനും പാടില്ലായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും മോശമായിട്ട്, അതായത് ഇന്ന് ഷോ ഇതാണ് ചില ആൾക്കാർ ഇതിൻ്റെ അകത്ത് ചെയ്യുന്നത്, എന്തിനധികം പറയുന്നു, അതിൻ്റെ അകത്ത് പോകുന്ന ഒരുപാട് സ്ത്രീകൾക്ക് വരെ മോശമാകുന്ന തരത്തിൽ ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ ചില ആൾക്കാർ, ഒന്നോ രണ്ടോ ആൾക്കാർ അവിടെ കാണിക്കുന്ന ചെറ്റത്തരങ്ങള് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇദ്ദേഹം ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു വന്നിരുന്നു. പക്ഷെ അതിന് പോലീസ് കേസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മളിവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനെന്ന് പറഞ്ഞ ഒരു പരാതിയോ കാര്യങ്ങളോ ഒക്കെയാണ് വേണ്ടത്, അല്ലാതെ വായോണ്ടടിച്ചു വിടുന്നതല്ല വേണ്ടത്. അതിനും കൃത്യമായിട്ട് ആൾക്കാർ വേണം. അല്ലാതെ ബിഗ് ബോസിൽ എനിക്ക് കിട്ടിയിട്ടില്ല എന്ന് കരുതിയിട്ട് ചില ആൾക്കാർ വന്നിട്ട് പറയും, ഇപ്പൊ ബിഗ് ബോസിൽ കിട്ടാത്തവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഈ ഷോയെ കുറ്റം പറയുന്നവർ തന്നെയായിരിക്കും ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും. അതാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഇപ്പോഴും പത്ത് ആൾക്കാർ വന്നിട്ട് ഇതാ എന്നെ അവൻ വിളിച്ചു, എന്നെ ഇവൻ വിളിച്ചു, എന്നോട് ഇവിടെ നിൽക്കാമോ എന്ന് ചോദിച്ചു, എന്നോട് അവിടെ നിൽക്കാമോ എന്ന് ചോദിച്ചു എന്ന് വന്നിട്ട് ഒരുത്തൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് വിശ്വസിക്കാൻ കഴിയോ? അവന് വേണമെങ്കിൽ എന്തു വേണമെങ്കിലും പറഞ്ഞൂടെ? അവൻ കാണിക്കേണ്ടത് എന്താണ്? ഒരു എവിഡൻസ് കാണിക്കണം. അതും ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ എവിഡൻസിന് ഒരു കുഴപ്പവുമില്ല. എല്ലാവരും അയക്കുന്നത് മെസ്സേജായിട്ടും അതുപോലെ തന്നെ മെസ്സഞ്ചറിലും പിന്നെ വോയിസ് നോട്ടും അതുപോലെ ഫോൺ ഫോൺ റെക്കോർഡും ഇതൊക്കെ ഉണ്ട്. അപ്പൊ ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ നമുക്ക് ഡിജിറ്റൽ റെക്കോർഡുകളൊക്കെ ഉള്ള ഈ സമയത്ത് പോലും ഒരാൾ പോലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തയ്യാറ അല്ല ഇത് എന്നാ പറയേണ്ടത്, പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുകയോ അല്ലെങ്കിൽ ഒരു പരാതിയായിട്ട് ഇങ്ങനെ കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇവിടെ വന്നിട്ട് അന്ന് ഒരുപാട് കാര്യങ്ങൾ ബിഗ് ബോസിനെ പറ്റി പറഞ്ഞ ഒരു വ്യക്തി തന്നെയാണ് akhilmarar. അവസാനം അയാൾക്ക് അയാൾക്ക് ജീവിതം തന്നെ ഉണ്ടാക്കി കൊടുത്തത് ബിഗ് ബോസ് ആണ് എന്നുള്ള കാര്യം വരെ അയാൾ മറന്നുപോയിരുന്നു എന്നുള്ളതാണ്. അയാൾക്ക് ജീവിതം ഉണ്ടാക്കി കൊടുത്തു, അയാൾക്ക് പൈസ ഉണ്ടാക്കി കൊടുത്തത് ബിഗ് ബോസ് ആണ്. അതുപോലെ തന്നെ അയാളുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾക്ക് മുഴുവൻ കാരണം ബിഗ് ബോസ് ആണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇങ്ങനെയൊക്കെ ബിഗ് ബോസ് അയാളെ സഹായിച്ചിട്ടും അയാൾ പക്ഷേ ബിഗ് ബോസിനോട് കാണിച്ചത് എന്താണ്? ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ അവിടെ വെച്ച് തീരും എന്ന തരത്തിൽ അദ്ദേഹം മോശ മോശമാക്കിയിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇന്ന് അദ്ദേഹം വന്ന് കാല് പിടിച്ച് കയറിയിട്ടുണ്ട് ഉള്ളിൽ. അതെന്തുകൊണ്ടാണ്? അദ്ദേഹത്തിൻ്റെ മുള്ളംകൊല്ലി എന്ന് പറയുന്ന സിനിമ വിജയിക്കണം, അതിനു വേണ്ടിയിട്ടാണ്. അതായത് serina വരുന്നുണ്ട്, അതുപോലെ തന്നെ അഭിഷേക് വരുന്നുണ്ട്, പിന്നെ akhilmarar വരുന്നുണ്ട്. ഈ മൂന്ന് പേരാണ് വരുന്നത്. ഈ മൂന്ന് പേര് ആ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളാണ്. അതുകൊണ്ട് ഇദ്ദേഹം അവിടെ കയറുന്നു, അവരുടെ കാല് പിടിച്ചിട്ടാണ് കയറിയിരിക്കുന്നത് എന്നൊക്കെയാണ് കേൾക്കുന്നത്. അതായത് അവർ കയറ്റാൻ താല്പര്യമില്ലായിരുന്നു അവർക്ക്. പക്ഷേ ഒരു സിനിമയുടെ പ്രൊമോഷനാണ് എന്നൊക്കെ പറഞ്ഞ് സാധാരണ എന്ന് പറഞ്ഞാൽ ഗസ്റ്റുകൾ വരുമ്പോൾ നല്ല സ്വീകരണവും കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. പക്ഷെ അഖിൽ മാരാറിന് അങ്ങനെയുള്ള സ്വീകരണമോ കാര്യങ്ങളോ ഒന്നും ബിഗ് ബോസിന്റെ അവിടെ ആരും വന്ന് മൈൻഡ് ചെയ്തില്ല എന്ന് പോലും കേൾക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന്റെ ആ മുൻകാലങ്ങളിലെ പ്രവൃത്തി തന്നെയാണ്, ഇദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ തന്നെയാണ്. പക്ഷെ അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാരാറിലൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. മാരാർ ഭയങ്കര ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, ഇല്ലെങ്കിൽ ഞാൻ എവിടെയും എന്തും പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ഈ ഒരു കാര്യത്തിൽ മാത്രം മാരാർക്ക് ഫൗള് പറ്റിപ്പോയി, അല്ലെങ്കിൽ തോൽവി സമ്മതിക്കേണ്ടി വന്നു. സ്വന്തം കാര്യം വന്നപ്പോഴും മാരാർക്ക് കൃത്യമായിട്ടും തോൽവി സമ്മതിക്കേണ്ടി വന്നു. ഇല്ലെങ്കിൽ മാരാർക്കറിയാം പണം പെട്ടിയിൽ കിടക്കും, പ്രൊഡ്യൂസർക്ക് പണം കിട്ടത്തില്ല. എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഈ ആൾക്കാർ കയറിയാലേ പടത്തിന് കളക്ഷൻ കിട്ടത്തുള്ളൂ. അപ്പൊ ആ ഒരു ഭയം ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ ഒരു ഫ്രീ ആയിട്ട് ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ വെച്ചിട്ടൊരു ഒരു വലിയൊരു പ്രൊമോഷനാണ് കിട്ടാൻ പോകുന്നത്. ബിഗ് ബോസ് പോലെയുള്ള ലക്ഷക്കണക്കിന് പ്രേക്ഷകരുള്ള ഒരു ഷോ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ആ ഒരു മാരാരുടെ സിനിമയാ, എന്നാ ഒന്ന് കാണണം എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ടാവാം. അതിപ്പോ ആരെയും നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം മാരാരുടെ സിനിമ ഇഷ്ടപ്പെടുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാകും. പക്ഷെ ഞാൻ പറയുന്നത് ഇതാണ്, വന്ന വഴി മറന്ന ഒരാളാണ് മാരാർ. വന്ന വഴി തന്നെ താനാക്കിയ ആ ഒരു വലിയ ഒരു ആ ഒരു സംഭവത്തെ മാരാർ എന്ന് പറഞ്ഞാൽ കുറച്ച് വികലമായി അല്ലെങ്കിൽ എന്താ പറയുക മലിനമായിട്ട് ചിത്രീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ശരിയാണ് ഇദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞാൽ മൂന്നോ നാലോ വ്യക്തികൾക്ക് വേണ്ടിയിട്ടാണ്, മൂന്നോ നാലോ വ്യക്തികൾക്കെതിരെയാണ് അതിൻ്റെ ഉള്ളിലുള്ള, അല്ലാതെ എല്ലാവരെയും അടച്ചാക്ഷേപിച്ചില്ല എന്നൊക്കെ നമുക്ക് ന്യായങ്ങൾ പറയാം. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഒരു പത്ത് തക്കാളി ഉള്ള ഒരു കൂട്, ആ കൂടിൻ്റെ അകത്തൊരു മൂന്ന് തക്കാളി ചീഞ്ഞളിഞ്ഞതാണ്. ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ ഈ മുഴുവൻ തക്കാളിയും ചീഞ്ഞളിയും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതുപോലെ മാരാർ ഒന്നോ രണ്ടോ ആളെ പറ്റി പറഞ്ഞതാണെങ്കിലും ആ ബിഗ് ബോസിലുള്ള എല്ലാവരെയും ഇത് ബാധിച്ചിട്ടുണ്ട്. അതുപോലെ ബിഗ് ബോസിൽ പോയ ചില സ്ത്രീകളെ വരെ ഇത് ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ചില ആൾക്കാരൊക്കെ അതിനെതിരെ മുന്നോട്ട് വന്നിരുന്നു, ഞങ്ങളൊന്നും അങ്ങനെയല്ല ബിഗ് ബോസിൽ എത്തിയത്, ഞങ്ങളെയൊക്കെ കൃത്യമായിട്ട് വിളിച്ചിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് ചില ആൾക്കാർ മുന്നോട്ട് വന്നു. പക്ഷെ ചില ആൾക്കാർ കിട്ടാത്തതിൻ്റെ ദേഷ്യവും ഇതിൻ്റെ ഉള്ളൂട്ടെ തീർത്തു. ചില ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അപേക്ഷ അയച്ച് അവർ തുറന്ന് നോക്കിയിട്ട് വരെ ഉണ്ടാവില്ല, അങ്ങനെയുള്ള കാര്യങ്ങളിലും ഒക്കെ ചില ആൾക്കാർ പ്രതികരിച്ചിരുന്നു. അതുകൊണ്ട് മാരാർ ആ പറഞ്ഞ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഏഷ്യാനെറ്റിലേക്ക് ഇനി കാല് കുത്താൻ പാടില്ലായിരുന്നു. അതാണ് എനിക്ക് പറയാനുള്ളത്. സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് എല്ലാ നിലപാടുകളും മറന്ന് എല്ലാ കാര്യങ്ങളും മറന്ന് എല്ലാവരെയും നല്ലവരാക്കിയിട്ട് വരുന്ന ഈ ഒരു ഏർപ്പാട് മാരാർക്ക് ചേർന്നതല്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത് അഖിൽ മാരാറല്ല, തീപ്പൊരി അഖിൽ മാരാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു എന്താ പറയണ്ടേ, ആ ഒരു സംഭവം അന്ന് ഉണ്ടായ സംഭവത്തേക്ക് മുറുകെ പിടിച്ചവിടെ നിൽക്കുകയാണ് വേണ്ടത്. അല്ലാതെ സമസ്താപരാധങ്ങളും പുറത്തിട്ട് കീഴടങ്ങിക്കഴിഞ്ഞാൽ എന്താണ് ഗുണം എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇപ്പോഴും മാരാർ എന്ന് പറയുന്നത് എന്താ പറയേണ്ടത്, എനിക്ക് തോന്നുന്നത് ഈ ഒരു സിനിമയോട് കൂടിയിട്ട് നനഞ്ഞ പടകമാകുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും നാൾ ആ ഒരു ഉണ്ടാക്കിയ സൽപ്പേര്, സൽപ്പേര് എന്ന് പറയാൻ പറ്റൂല, ബിഗ് ബോസിലൂടെ വന്ന ആ പേര് ബിഗ് ബോസ് കൊണ്ട് തന്നെയാണ് അദ്ദേഹം എല്ലാം നേടിയത്. അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ മാറി മറിഞ്ഞത്, സമ്പത്തുണ്ടാക്കിയത്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയണ്ടത് നാലാൾ തിരിച്ചറിയാൻ തുടങ്ങിയത്. അദ്ദേഹം സിനിമാ സംവിധായകനാണെന്ന് പറയുന്നുണ്ട്, രാഷ്ട്രീയ നേതാവാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിലൊന്നും ക്ലച്ച് പിടിക്കാത്ത അദ്ദേഹം ഈ ഒരൊറ്റ പരിപാടി കൊണ്ട് ക്ലച്ച് പിടിച്ചപ്പോഴേ ആ ഒരു ഷോയിൽ ചില ആൾക്കാരെ പറ്റിയിട്ട് അദ്ദേഹം പറഞ്ഞ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ബിഗ് ബോസ് ചരിത്രത്തിൽ വെച്ചിട്ട് ഏറ്റവും നല്ല ഭാഗ്യമുള്ളൊരു മത്സരാർത്ഥി എന്ന് പറഞ്ഞാൽ അഖിൽ മാരാരാണ്. ഒന്ന് എന്ന് പറഞ്ഞാൽ അയാൾക്കെതിരെ കളിക്കാൻ ഒരാളും ഇല്ലായിരുന്നു. രണ്ട് എന്ന് പറഞ്ഞാൽ അയാൾ അതിൻ്റെ ഉള്ളിൽ തന്നെ വിളിച്ചിട്ട് എല്ലാവർക്കും സിനിമയിൽ അവസരം തരാം എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം അവിടെയുള്ള എല്ലാവരും അഖിൽ മാരാരുടെ കൂടെ നിന്നത് കൊണ്ട് മാത്രം അഖിൽ മാരാർക്ക് കപ്പടിക്കാൻ പറ്റി. അങ്ങനെ അഖിൽ മാരാർക്ക് മാത്രമാണ് ആ ഒരു ഭാഗ്യം കിട്ടിയിരിക്കുന്നത്. അത് മാത്രവുമല്ല, പുറത്തിറങ്ങിയപ്പോൾ കപ്പിന് പകരം പിന്നെ മറ്റെന്താ പറയേണ്ടത്, മറ്റേ ഇതും കൂടി കാറും കൂടി കിട്ടിയത് അഖിൽ മാരാർക്ക് തന്നെയാണ്. അപ്പൊ അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഖിൽ മാരാർ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ സമൂഹത്തിന്റെ മുന്നിൽ ഇത്രയും നല്ല രീതിയിൽ അവതരിപ്പിച്ച ആ ഒരു ഷോയുടെ കുറച്ച് ആൾക്കാരെ പറ്റിയാണെങ്കിലും ആ ഷോയെ പറ്റി തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. ആ ഷോയാണല്ലോ തകർന്നു പോവുക. ഇപ്പൊ അതിലുള്ള അങ്ങനെയാണെങ്കിൽ അവിടെ ഒന്നോ രണ്ടോ ആൾ അങ്ങനെ പെരുമാറുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അതിൻ്റെ അതോറിറ്റിക്ക് ഇപ്പൊ കംപ്ലൈൻറ്റ് കൊടുക്കാം. ദാ നിങ്ങളുടെ സ്റ്റാഫ് ഇങ്ങനെ പെരുമാറുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കാമല്ലോ. വെറുതെ ഇങ്ങനെ ഇപ്പോൾ ഞാൻ ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനം, ഇല്ലെങ്കിൽ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനം ഇല്ലേ, ഞാൻ ജോലി വിട്ടതിന് ശേഷം വന്നിട്ട് പുറത്ത് വിളിച്ചു പറയാൻ പാടില്ല. നമുക്ക് എന്തൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഇത്രയും നാൾ ചോറ് തന്നതാണ്, നമ്മുടെ ജീവിതം മാറ്റിമറിച്ചതാണ്, നമ്മുടെ ജീവിതത്തിലൊരു പ്രധാനപ്പെട്ട ഒരു വഴിത്തിരിവാക്കിയതാണ് എന്നൊക്കെ കരുതിയിട്ട് വേണമെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാമായിരുന്നു. അതായത് അവിടെ പോയുള്ള അതോറിറ്റിയെ വിളിച്ചു പറയാമായിരുന്നു. അല്ലാതെ ഇങ്ങനെ നാണം കെട്ട് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയണ്ടേ, വണ്ടി ഫ്ലൈറ്റ് ടിക്കറ്റ് വരെ കൊടുത്തിട്ടില്ല എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. അങ്ങനെയൊക്കെ വന്നിട്ടാണ് അവിടെ ഇരിക്കുന്നത്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.